യഹൂദന്മാർക്ക് 613 നിയമങ്ങൾ ഉണ്ടെന്നാണ് കണക്ക്. ദൈവവചനത്തിൽ പറയുന്ന, ദൈവം കൽപ്പിച്ചിരിക്കുന്ന ഈ 613 നിയമങ്ങളും അവർ അനുഷ്ഠിച്ചു എങ്കിൽ മാത്രമേ ദൈവസന്നിധിയിൽ നീതീകരണം പ്രാപിക്കുകയുള്ളൂ. അതായത് ദൈവത്തിൻ്റെ സന്നിധിയിൽ കുറ്റമില്ലാത്തവരായി നിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ 613 നിയമങ്ങളും അനുസരിച്ചിരിക്കണം. എന്നാൽ ഒരു മനുഷ്യന് ഈ 613 നിയമങ്ങളും ഒരിക്കലും പൂർത്തീകരിക്കുവാൻ സാധ്യമാവുകയില്ല. കാരണം ഇതിലെ ചില നിയമങ്ങൾ പൂർത്തീകരിക്കണമെന്നുണ്ടെങ്കിൽ യെരുശലേമിൽ വസിക്കേണ്ടതായിട്ടുണ്ട്. ഇതിലെ ചില നിയമങ്ങൾ പൂർത്തീകരിക്കണമെന്നുണ്ടെങ്കിൽ ആലയത്തിനുള്ളിൽ കയറേണ്ടതായിട്ടുണ്ട്. ചിലത് പുരോഹിതനായിരുന്നു കൊണ്ട് മാത്രമേ നിവർത്തിക്കുവാൻ സാധ്യമാവുകയുള്ളൂ. ഈ 613 നിയമങ്ങൾ എല്ലാം തന്നെ അനുഷ്ഠിക്കുവാൻ ഒരു പുരുഷായുസിൽ ഒരുവന് സാധ്യമാവുകയില്ല. അതിനകത്ത് കഴുകൽ നിയമങ്ങളുണ്ട്, ശുദ്ധീകരണ നിയമങ്ങളുണ്ട്, ആരാധനയുടെ നിയമങ്ങളുണ്ട്, മനുഷ്യനോടുള്ള ബന്ധത്തിലുള്ള നിയമങ്ങളും കൽപ്പനകളുമുണ്ട്, ദൈവത്തോടുള്ള ബന്ധത്തിലുള്ള നിയമങ്ങളും കൽപ്പനകളുമുണ്ട്, ഒരുവൻ്റെ സ്വന്തം ശരീരത്തോടുള്ള ബന്ധത്തിൽ ഉള്ള നിയമങ്ങളും കൽപ്പനകളും എല്ലാമുണ്ട്. ഈ നിയമങ്ങളെ വളരെ വ്യക്തമായി പഠിച്ച് അതിനെ എങ്ങനെയെങ്കിലും അനുസരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വളരെ തീവ്രമായി യഹൂദന്മാരുടെ ഇടയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു ഗ്രൂപ്പാണ് പരീശന്മാർ. എന്നാൽ യേശു കർത്താവ് ഈ ഭൂമിയിൽ വന്ന സമയത്ത് പറഞ്ഞു, നിങ്ങളുടെ നീതി പരീശന്മാരുടെ നീതിയേക്കാളും ഉയർന്നു നിന്നില്ലെങ്കിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിങ്ങൾക്ക് നീതീകരണം പ്രാപിക്കുവാൻ സാധ്യമല്ല എന്ന് യേശു കർത്താവ് പറഞ്ഞു. അതിൻ്റെ അർത്ഥം എന്തെന്നറിയാമോ? ഈ സകല കൽപ്പനകളെയും ഒരിക്കലും ഒരു മനുഷ്യനും അത് അനുസരിക്കുവാൻ സാധ്യമാവുകയില്ല. ദൈവത്തിൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നതിന് വേണ്ടി ശ്രമിച്ച് ശ്രമിച്ച് പരാജയപ്പെട്ട മാനവജാതിയുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന ദൈവപുത്രനായ എന്നെ നിങ്ങൾ സ്വീകരിച്ചാൽ എൻ്റെ നീതി നിങ്ങളിലേക്ക് നൽകപ്പെടും. അതിനുവേണ്ടി നിങ്ങളുടെ ഹൃദയത്തെ എനിക്ക് നൽകുക എന്നുള്ളതാണ് യേശു കർത്താവ് പറഞ്ഞ ആ വാക്കിൻ്റെ അർത്ഥം. ദൈവസന്നിധിയിൽ നിങ്ങൾക്ക് നീതീകരണം പ്രാപിക്കുവാൻ താല്പര്യമുണ്ടോ? Do you want to be right with God? ദൈവവുമായി നിങ്ങളുടെ ജീവിതം ക്രമീകരിക്കപ്പെടുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുകയും വചനം ജഡമായി തീർന്ന് ഈ ഭൂമിയിൽ വസിച്ച് നമുക്ക് വേണ്ടി മരിച്ച് ഉയർത്തെഴുന്നേറ്റ യേശു കർത്താവിനെ ഹൃദയം കൊണ്ട് സ്വീകരിക്കുകയും വായുകൊണ്ടവൻ കർത്താവെന്ന് ഏറ്റു പറയുകയും ചെയ്താൽ ദൈവത്തിൻ്റെ നീതി നമുക്ക് ലഭ്യമാവുകയാണ്. യഹൂദൻ ഇപ്പോഴും കഷ്ടപ്പെടുകയാണ്. എന്നാൽ ഒരു ദൈവ പൈതലിന് അത് വിശ്വാസത്താൽ തൻ്റെ ആത്മാവിൽ ദൈവത്തിൻ്റെ ദാനമായി നൽകപ്പെട്ടിരിക്കുന്നു.